ഇപ്പോൾ ജി ശ്രീജിത്ത് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. കോട്ടയത്ത് കേന്ദ്ര സംഘം ചില പ്രദേശങ്ങൾ സന്ദർശിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ചിലർ പ്രതിഷേധിക്കുകയാണ്. ശ്രീജിത്ത്, എന്താണ് സംഭവിക്കുന്നത്?
അല്പസമയം മുമ്പ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി kiren rijiju സന്ദർശിച്ച ചെങ്ങളത്തെ ക്യാമ്പിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. അതായത് ജനങ്ങളുടെ പരാതി കേൾക്കാൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി തയ്യാറായിട്ടില്ല എന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആക്ഷേപം. എന്താണ് നിങ്ങളുടെ ഒരു പരാതി? എന്താണ്?
ഞങ്ങളുടെ പരാതി ചെന്ന് മന്ത്രി വന്നിട്ട് ഇവിടുത്തെ കിടക്കുന്ന ഒത്തിരി പാവപ്പെട്ട വീട്ടിലെ ആൾക്കാരുണ്ട്. അവരെ ഒന്ന് കാണുകയോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്യാതെ മന്ത്രി കുറേ പേരെയും വിളിച്ച് ഒരു പ്രദർശനം പോലെ വന്ന് അവരുമായിട്ട് വന്നിട്ട് അങ്ങ് പോയി.
വെള്ളം കയറി കിടക്കുക മൊത്തം.
ഞാൻ ഇവിടെ കിടന്ന ഭാഗങ്ങളെ ചവിട്ടി മെതിച്ചാണ് ഇവിടെ പോലീസുകാരും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും എല്ലാം കയറി കണ്ടേച്ച് പോയത്. അവരെല്ലാം രാവിലെ തൊട്ട് പട്ടിണി നിന്ന് ഇവിടെ മന്ത്രിയെ കാണാൻ വേണ്ടി, ഒരു നേരം കാണാം, അവരുടെ പുള്ളിയുടെ ഒരു ആശ്വാസം കേൾക്കാൻ വേണ്ടി ഇവിടെയുള്ള ജനങ്ങളെല്ലാം നോക്കി നിന്നതാണ്.
പെരയ്ക്കകത്തേരെ വെള്ളം.
ആരോടും ആരൊന്നും സംസാരിച്ചില്ല എന്നാണ്.
ആരോടും സംസാരിച്ചില്ല. മന്ത്രി വന്ന് ചുമ്മാ അങ്ങ് കണ്ട് കാഴ്ച കണ്ട് പോവുക. എന്റെയൊക്കെ വീട്ടിലൊക്കെ വെള്ളം.
ചില സാങ്കേതിക തടസ്സങ്ങൾ. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രി തങ്ങളുടെ ദുരിതം കാണാൻ എത്തിയില്ല എന്ന ഒരു പ്രതിഷേധമാണ്, ദുഃഖമാണ് അവിടെയുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹം ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചില്ല, ദുരിതത്തിൽപ്പെട്ടവരെ നേരിട്ട് ആശ്വസിപ്പിച്ചില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. ഒപ്പം വലിയ സംഘമായി എത്തിയത് തങ്ങൾക്ക് കൂടുതൽ ദുരിതമുണ്ടാക്കി എന്ന ഒരു പരാതി കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ശ്രീജിത്ത്, തുടരാം.
ചോദിച്ചോ, എല്ലാം ചോദിച്ചോ.
അതെ, വെള്ളം വന്നപ്പം
പത്രക്കാരെ കണ്ടു, അവരോട് പറഞ്ഞു, അവരുടെ PMമാര് പറയുന്നത് കേട്ടോ അവരങ്ങ് പോയി. അതൊന്നുമല്ല ചെയ്യേണ്ടത്.
മന്ത്രി വന്നിട്ട് ഇതൊന്ന് കണ്ട് ബെഞ്ച് ഓടിച്ചിട്ട് പോയി.
മന്ത്രി വന്നോണ്ടാ
ഉദ്യോഗസ്ഥരെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നില്ലേ?
ഉദ്യോഗസ്ഥര് വില്ലേജ് ഓഫീസർ ശക്തമായ
എന്താണ് സംഭവിച്ചത്? എന്താണ്
മന്ത്രി വന്ന് സ്കൂളിലെ ഡെസ്കും ബെഞ്ചും എല്ലാം ഒടിച്ചിട്ട് പോയി.
രീതി ഇവിടെയുണ്ട്. വില്ലേജ് ഓഫീസർ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. പുള്ളിക്ക് നീന്തറിയാൻ മേലായിട്ട് പുള്ളി വെള്ളത്തിൽ പോവുക ചെയ്തു. പുള്ളി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ആളാ വില്ലേജ് ഓഫീസർ.
അതെ,
എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നാണ്? അതായത് മന്ത്രിയുടെ ഭാഗത്താണോ ഒരു വീഴ്ച? നിങ്ങൾ എന്താണ്
മന്ത്രിക്ക് അറിയത്തില്ല ഇവിടെ കാര്യങ്ങൾ, ബാക്കിയുള്ളവരല്ലേ ഇത് ചെയ്തു കൊടുക്കേണ്ടത്.
മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരത് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ഇവിടെ ഉദ്യോഗസ്ഥന്മാരല്ലേ, കലക്ടർ ചെയ്യണം, കലക്ടറാണ് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് ഇവിടുത്തെ കാര്യങ്ങൾ.
മന്ത്രിയോട് പറഞ്ഞു കൊടുക്കണം. അല്ലെ MLA-മാരോ MP-മാരോ
അല്ലെങ്കിൽ ഇവിടുത്തെ RDO ചെയ്യണം, തഹസിൽദാർ ചെയ്യണം. അവരൊക്കെ പുറകെ നിൽക്കുമായിരുന്നു, അവർക്കൊന്നും ഒന്ന് അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റിയില്ല,
അവരൊന്നും സംസാരിച്ചില്ല.
അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പരാതിയും നിങ്ങളുടെ ആവശ്യങ്ങളും കൃത്യമായി ഒരു കേന്ദ്രമന്ത്രി വന്നിട്ട് പോലും അവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ
അവതരിപ്പിക്കാൻ പറ്റിയില്ല, അവതരിപ്പിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി കേൾക്കാനായിട്ട് കേന്ദ്രമന്ത്രി തയ്യാറാണ്ടേ? അവർ തയ്യാറാവില്ല. അവർ ആ റൂമിൻ്റെ അകത്ത് കയറി അവർ തിരിച്ചിറങ്ങി അവരങ്ങ് പോയി. ഇവിടെ വന്ന് നിങ്ങളുമായിട്ട് സംസാരിച്ചു, അവരങ്ങ് പോയി, അല്ലാതെ വേറൊന്നും ചെയ്യില്ല.
രേണുക, ഇതാണ് പ്രധാനപ്പെട്ട അവരുടെ ഒരു പരാതി. അതായത് ഇവിടെ കേന്ദ്രമന്ത്രി വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവർ ഒരുപാട് പരാതികളും അവരുടെ ആവശ്യങ്ങളും പറയാനിരുന്നതാണ്. പക്ഷേ അതൊന്നും കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഉദ്യോഗസ്ഥരും ഈ രാവിലെ മുതൽ ഭക്ഷണം പോലും കഴിക്കാതെ കാത്തിരുന്ന ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ജനങ്ങളുടെ അടുത്തേക്ക് മന്ത്രി എത്തിക്കാനും തയ്യാറായില്ല എന്നൊരു ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ചെങ്ങളത്തെ ഈ ക്യാമ്പിൽ ഉയർന്നു വന്നത്. രേണുക.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ.